ഇപ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടം നല്ല ഉറക്കമാണ്. ഇപ്പം നമുക്ക് ഡേറ്റൊക്കെ അടുത്ത് തുടങ്ങിയല്ലോ, ഡേറ്റ് ആവാറായി. കുറച്ചൊന്നല്ല, നല്ല വേദന ഉണ്ട്. കുഞ്ഞിൻ്റെ തല കറക്റ്റ് താഴോട്ടായി, കറക്റ്റ് ഇപ്പോൾ താഴോട്ടാണ് തല നിൽക്കുന്നത്. അതായത് നമ്മുടെ ബോഡി പ്രിപ്പയർ ആയി കഴിഞ്ഞിരിക്കുന്നു ഡെലിവറിക്ക് വേണ്ടിയിട്ട്. നല്ല തല തടിയിലോട്ട് അറിയാലോ, അവിടെ ഭയങ്കര കടച്ചിലായിരിക്കും നമുക്ക്. അപ്പം ഈ വേദനയൊക്കെ ഞാൻ മറക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഒക്കെ ഞാൻ ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് ബോഡി ശരിക്കും നമ്മൾ തന്നെ വീക്കായി പോണ പോലെ തോന്നും. ഇതാകുമ്പോൾ ഞാനും അംജുക്കിയൊക്കെ കൂടി ചില്ല് ചെയ്ത് ഒരു ഇതല്ലേ. ഇതാണെങ്കിൽ ഒരു എൻറ്റയർ പ്രോപ്പർട്ടി നമ്മൾ മാത്രമേ ഉള്ളൂ, ഫുൾ ചില്ല് ചെയ്യാം. അങ്ങനെ ഓരോരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോണു.